നവകേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് രമേശ് ചെന്നിത്തല. കേരളത്തിനൊരു ഗുണവും ഉണ്ടായില്ല. ഇതൊരു രാഷ്ട്രീയ വ്യായാമമാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ മുഖ്യമന്ത്രിയാണ് ആഹ്വാനം ചെയ്തത്. കുട്ടികളെ മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും ചെന്നിത്തല തൃശൂരിൽ പറഞ്ഞു.
നവകേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ കടുത്ത പ്രതിഷേധവുമുണ്ട്. കാരണം കഴിഞ്ഞ പതിനാല് ജില്ലകളിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ ആ പ്രകടനം ജനങ്ങൾ കണ്ടതാണ്. ഒരു ഒരു വ്യക്തിക്കും ഈ സദസ്സ് കൊണ്ട് പ്രയോജനം ഉണ്ടായില്ല. ഓ ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടായില്ല. ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടില്ല. ഇത് കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് ഈ നവകേരള സദസ്സെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ മുഴുവൻ പ്രതിപക്ഷത്തെ വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ ആ കുട്ടികളെ ആക്ഷ ആക്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അല്ലാതെ കേരളത്തിന് ഈ ജന സദസ്സ് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് എന്ത് ഗുണമുണ്ടായി? ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടായി? പാവപ്പെട്ട ജനങ്ങളുടെ ഏത് പ്രശ്നമാണ് പരിഹരിക്കപ്പെട്ടത്? ഇതൊരു രാഷ്ട്രീയ വ്യായാമം മാത്രമാണ്. തെരഞ്ഞെടുപ്പിന് പാർട്ടി അണികളെ സജ്ജമാക്കാൻ സർക്കാർ ചെലവിൽ നടത്തിയ ഒരു മാമാങ്കമാണ് ഈ. അതുകൊണ്ട് തന്നെ ഈ സദസ്സിന് ഒരു തരത്തിലും ജനങ്ങളിലൊരു ചലനമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.